ഹായ്, എന്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പഴുത്ത ചക്ക കിട്ടീനു, അത് കട്ട് ചെയ്യുന്ന വിശേഷങ്ങളൊക്കെയാണ് കേട്ടാ. പഴുത്ത ചക്ക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ? ആ സ്മെല്ലും നൊസ്റ്റാൾജി അല്ലേ എല്ലാവർക്കും. ആ ഒരു കോപ്രായങ്ങളും എല്ലാവരും പഴുത്ത ചക്ക വേണ്ടിയിട്ടുള്ള എല്ലാവരും നമ്മൾ കഴിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്റെ വീഡിയോ എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കിക്കോ. നമ്മളിത് പഴുപ്പിക്കാൻ വെച്ച ചക്കയാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ ആദ്യത്തെ പഴുത്ത ചക്ക എന്നല്ലാണ് നമ്മളത്. ഞാനിത് കട്ട് ചെയ്യട്ടെ. നല്ല നല്ല മണമടിക്കുന്നുണ്ട്. വരിക്ക ചക്കയാണേ. ഇപ്രാവശ്യം ഞാൻ പഴുത്ത ചക്ക തിന്നിട്ടില്ല. അപ്പൊ വിചാരിച്ചു ഒരു വരിക്ക ചക്ക കിട്ടിയാലോ, പിന്നെ കറി വെക്കാണ്ട് വേഗ അങ്ങനെ വെച്ച് പഴുക്കട്ടെ വിചാരിച്ചിട്ട്.
ബാഹുബലി ജയ് ബാഹുബലി.
ഓ, നല്ല വിളഞ്ഞേറുണ്ട് ഇതില്. നല്ല പഴുത്ത ചക്ക, നല്ല മണടിക്കുന്നുണ്ട്. നമുക്ക് ഈ വിളഞ്ഞേറിലൊന്ന് പോക്കാലോ. ഇപ്പൊ ഇത് മുറിച്ച് കണ്ടപ്പോൾ തന്നെ എനിക്ക് കൊതി വന്നു പോയി കേട്ടാ മക്കളെ. മണവും അതിന്റെ ആ ഇതെല്ലാം കൊണ്ട് ഞാനൊന്ന് തിന്നോക്കട്ടെ. എനക്ക് അത്ര എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു കൊതി വന്നു പോയി. ഞാനൊരു ചെറിയ കഷ്ണം എടുത്തിട്ട് തിന്നോക്കട്ടെ. കണ്ടോ, അടിപൊളി നല്ല മണമുണ്ട്. ഞാൻ കഴിച്ചു നോക്കട്ടെ. സൂപ്പർ.
നാച്ചുറൽ ആയിട്ടുള്ള ഇതല്ലേ?
ഇതൊന്നും നമുക്ക് എവിടെയൊന്നും കിട്ടൂലല്ലോ. ഞാൻ നമ്മളിവിടെയല്ലേ ഉണ്ടാവും. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ നിനക്ക് വേണ്ടേ?
എനക്ക് വേണം. നിങ്ങൾ ഇന്ന് കണ്ടിട്ട് എനക്ക് കൊതിയാണ്.
ഓനിങ്ങനെ നോക്കത്തന്നെ. ഇവർക്കൊരു കഷ്ണം കൊടുക്കാലോ. ഇതേ പറയുന്നത് പഴുത്തേക്ക മുറുക്കി മുറിക്കുന്നു. ഇതെല്ലാം നമ്മളെ നാച്ചുറൽ ആയിട്ടുള്ള മരുന്നും ഒന്നും അടിക്കാത്ത ഫ്രൂട്ടല്ലേ. എവിടെയാണെങ്കിലും നമ്മൾ ഏത് നാട്ടിലായാലും ഇതൊക്കെ കിട്ടുമെങ്കിൽ വാങ്ങി കഴിക്കണം കേട്ടോ മക്കളെ. വലിയ പൈസയൊക്കെ ആയിരിക്കും പുറം നാട്ടിലല്ലോ. എന്നാലും നമ്മുടെ ആ പിന്നെ സീസൺ ആയിട്ടുള്ള ഫ്രൂട്ടല്ലേ, നമ്മളെ ആരോഗ്യത്തിനെല്ലാം നല്ലത്. ഒരു വിഷമോ ഒന്നും മരുന്നൊന്നും അടിക്കാതെ പ്രകൃതി നമുക്ക് തന്നതല്ലേ. ഇതിനെ നമ്മൾ വളോട്ടിട്ട് ഒന്നും പോറ്റുന്നില്ലല്ലോ. പ്രകൃതി തന്നെ നമുക്ക് തരുന്ന ഇതാണ്. അപ്പൊ എവിടെ നിങ്ങൾ എവിടെയായാലും ഇതൊക്കെ വാങ്ങിയിട്ട് വലിയ പൈസ ആയിരിക്കും, എന്നാലും നമ്മള് ഒരാഗ്രഹത്തിന് കഴിക്കണം കേട്ടോ. ഇത് സീസൺ ആയിട്ടുള്ള ഒരു ഫ്രൂട്ടല്ലേ, എല്ലാവരും കഴിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ എനിക്ക്.
ഇത് വരിക്ക ചക്കയാണ്. വരിക്ക ചക്ക എന്ന് പറഞ്ഞാൽ ഈ പിരാവിലെ ഏറ്റവും നല്ല ചക്ക വരിക്കയാണ്. പിന്നെ പഴമുണ്ട്, പഴഞ്ചക്കയുണ്ട്. അത് എല്ലാ കൊല്ലവും ഉണ്ടാകുന്ന ഓരോരോ പിന്നെ സാധനങ്ങളും സീസണിൽ ഉണ്ടാകുന്ന സാധനങ്ങൾ നമ്മൾ കഴിച്ചിരിക്കണം.
സീസണ്
ഇത് ഓക്കെ, അപ്പോൾ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മളിത് ഇങ്ങനെ ചെറുങ്ങനെ കട്ട് ചെയ്ത് നല്ലോണം പഴുത്ത് അലിഞ്ഞു പോയിട്ടില്ല കേട്ടാ, ഈ പാകത്തിന് കഴിക്കണം.
പക്ഷെ എനക്ക് പഴുത്ത അലിഞ്ഞാലാ ഇഷ്ടം.
ഇവൻ നല്ലോണം പഴുക്കണം. ഇവന് എനക്കും ഇവന് പഴഞ്ചക്കയാ ഇഷ്ടം. വേഗത്തിൽ വായിൽ വെച്ചാൽ അങ്ങ് ഇറങ്ങിപ്പോകുന്നേ. പഴഞ്ചക്ക ഭയങ്കര ഇഷ്ടാണ്.
പഴഞ്ചക്കേന്റെ എന്ന് വെച്ചാൽ ഐസ്ക്രീം വരെ തോറ്റു പോകും. അതിന്റെ ആ സ്വീറ്റ്നെസ് ഇല്ലേ, ഐസ്ക്രീം വരെ ശരിക്കും പറഞ്ഞാൽ തോറ്റു. അത്രക്കും ടേസ്റ്റാണ് പഴഞ്ചക്ക. പിന്നെ ഇടയ്ക്ക് ഞാനൊരു സ്ഥലത്ത് നിന്ന് കഴിച്ചിരുന്നു, ഇങ്ങനെ നൂല് പോലെ വലിഞ്ഞു വരും. എനിക്ക് വരിക്ക ഇഷ്ടമാണ്, പക്ഷേങ്കിൽ നല്ലോണം മധുരം ഉണ്ടായാൽ ഞാൻ സ്വീറ്റ് വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പിന്നെ ഓരോ സീസണിൽ ഉണ്ടാകുന്ന ഫ്രൂട്ടല്ലേ, ഇപ്പം നമ്മൾ ഓരോ കുക്ക് ചെയ്തിട്ടൊക്കെ നമ്മൾ ഓരോന്നും ആക്കുന്നില്ലേ, അതിനേയും കാട്ടി എത്രയോ ടേസ്റ്റിയാണ് നമ്മളെ നാച്ചുറലായിട്ട് നമുക്ക് തരുന്ന ഒരു ഫ്രൂട്ടാണ് ഈ JACKFRUIT, അതേപോലെ മാംഗോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് എല്ലാ സീസണിലും എല്ലാവരും കഴിക്കണം. അതും ഒരു ഫെർട്ടിലൈസേഴ്സോ ഒന്നും യൂസ് ചെയ്യാതെയല്ലേ ഇതൊക്കെ ആക്കുന്നത്. അത് നമ്മളെ ബോഡിക്ക് ഇപ്പോൾ പല പല രോഗങ്ങളല്ലേ ഓരോ ആക്കും വരുന്നത്. അപ്പോൾ നമ്മളെ ബോഡിക്ക് നല്ല ഇമ്മ്യൂണിറ്റി കിട്ടും, നല്ലതാണ്. എല്ലാവരും മാക്സിമം ഇതേപോലത്തെ ചക്കയെല്ലാം കഴിക്കാൻ നോക്കും നാട്ടിൽ വന്നാൽ. ഇല്ല പുറത്തുള്ള ആൾക്കാരാണെങ്കിൽ അമ്മ പറഞ്ഞ പോലെ.
ഇപ്പം ചക്ക കിട്ടുന്നുണ്ടല്ലോ മാർക്കറ്റിലല്ലോ അല്ലേ?
അതെ അതെ, മാർക്കറ്റിലേക്ക് കിട്ടുന്നുണ്ട്.
ദുബായിലും അമേരിക്കയിലും ഒക്കെ കിട്ടുന്നുണ്ട്.
അതെ അതെ
നമ്മള് ഇത് കാണുന്നില്ലേ അല്ലേ, ഓരോ ചാനലിലെല്ലാം.
അതെ. ഈ ചക്കേനെ നമ്മൾ സാഹസമായിട്ട് ഉയർത്തി പറിച്ച ചക്കയാണ്.
ഈ ചക്ക പറിക്കുന്നത് എടുത്തിട്ടുണ്ട് എന്റെ മക്കളെ, ഒരു മില്യൺ അല്ല 10 മില്യൺ.
അതെ, അത് ശരിയാ. അതെ, അത് ശരിയാ.
നമ്മളൊരു ലോറിന്റെ മേലെ കയറി അതിന്റെ മേലെ ഏണി വെച്ച് അങ്ങനെ അതിന്റെ മേലെ കയറിയിട്ട് പറിച്ച ചക്കയാണ്. അതിസാഹസികമായിട്ട്
നമ്മളെ നാട്ടിലൊരു അനീഷേട്ടൻ തന്നെ ഒരാളുണ്ട്. ഓരോ വണ്ടീൻ്റെ എല്ലാം മുകളിൽ ഏണിയെല്ലാം വെച്ചിട്ട് ഓരോന്ന് പറഞ്ഞാൽ ഇതേപോലെ ഒറ്റ ഫ്രൂട്ടും എല്ലാ ഫ്രൂട്ടും ആ ഒരു സീസണിലെ ഒരു കഴിക്കും. അപ്പോൾ പുള്ളിയാണ് നമുക്ക് ഈ ഒരു ചക്ക പറിക്കാൻ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ അതിന്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല, ആ സമയത്ത് എന്തൊക്കെയോ തിരക്കായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി നമ്മൾ ചക്ക പറിക്കുന്ന വീഡിയോ ഒക്കെ ഇടും കേട്ടോ. ഓക്കെ.
അതിസാഹസികമായിട്ട് പറിച്ച ചക്കയാണ്. അപ്പൊ നമുക്ക് ഈ ചുളയെല്ലാം ഇരിഞ്ഞിട്ട് എടുത്തിട്ട് ഇത് പാത്രത്തിലേക്ക് മാറ്റാലോ. എല്ലാവരും കഴിക്കുക, എങ്ങനെയല്ല ഉള്ളത്.
ഇങ്ങനെ ഇങ്ങനെ.
എൻ്റെ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കിക്കോ.